Q discounts mobile app നിങ്ങളുടെ കച്ചവടവും ഓൺലൈൻ ആക്കാം. വെറും 1000 രൂപയ്ക്ക് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ലാഭം.
കുറുമ്പിന്റെ കിലുക്കാൻ പെട്ടി ഫോർട്ട് കൊച്ചിക്കാരി മിയക്കുട്ടി. Welcome മിയക്കുട്ടി.
ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ.
എന്തുവാ?
പണ്ട് 3 മതിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, പിന്നെ ആരോ പഠിപ്പിച്ചു തന്നു 30-ൽ 30 ആണേലേ ഇത് ഗോൾഡൻ ഇതുള്ളൂ, അതിന് ക്രെഡിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം അത് ശരിക്കും മോള് പറഞ്ഞ് ഇപ്പം സത്യമായിട്ട് വന്നു. ഇപ്പം 30-ൽ 30 ഉണ്ടല്ലേ ഗോൾഡൻ കൗണ്ട്. എന്താ ചെയ്യല്ലേ?
അതെ.
മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപീലിക്കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിലനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി. മഞ്ഞിന്റെ കുളിരിൽ നിങ്ങളെ അച്ഛൻ മാറിൽ കിടത്താറുണ്ടോ? താമരപ്പൂവിളം തൂവൽ മീനോക്കി തഴുകിയുറക്കാറുണ്ടോ? അമ്മ താരാട്ട് പാടാറുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപീലിക്കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിലനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി. അമ്മൈ വീട്ടിൽ അച്ഛന വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ. അമ്മൈ വീട്ടിൽ അച്ഛന വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ. അച്ഛനും അമ്മയും ഒന്നിച്ചു വാഴാൻ എത്ര കൊതിയാണെന്നോ, ഞങ്ങൾക്കെത്ര കൊതിയാണെന്നോ. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽ പീലിക്കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിലനിയത്തി കൂട്ടിനുണ്ടോ. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.
മിയക്കുട്ടി.
ദാ.
ഓ എന്തോ കലക്കി കേട്ടോ, നല്ല പാട്ട്.
Thank you.
ഇതാരാ മ്യൂസിക് എന്നൊക്കെ അറിയോ? അറിഞ്ഞൂടാ. ദേവരാജൻ മാസ്റ്റർ. ആര്?
Devarajan master.
sir. ആ, എഴുതിയത് ആരാണെന്ന് അറിയാവോ? അറിഞ്ഞൂടാ. ശ്രീകുമാരൻ തമ്പി സാർ.
ആ, ശ്രീകുമാരൻ തമ്പി സാർ.
ആ, ഇത് പാടിയത് ആരാണെന്ന് അറിയാമോ? ലതാ രാജു.
ലതാ രാജു.
ആ, നല്ല പാട്ട്. മോൾ അസലായിട്ട് പാടി കേട്ടു. കാരണം എനിക്ക് ഈ സ്ഥലം ഒന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്. ഈ മഞ്ഞിന്റെ കുളിരിൽ.
മഞ്ഞിന്റെ കുളിരിൽ നിങ്ങളെ അച്ഛൻ മാറിൽ കിടത്താറുണ്ടോ?
ആ ആ കിടത്താറുണ്ടോ, അതാണോ?
കിടത്താറുണ്ടോ?
ആ, ശരിയായി. അപ്പം എനിക്ക് അവിടെ ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയാ ഞങ്ങൾ അനാഥരല്ലോ, അവിടെയൊക്കെ ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, എന്താണ് അതിനകത്തുള്ളൊരു ഗുഡൻസ് എന്നുള്ളത്. ഇപ്പൊ പിടി കിട്ടി അങ്കിളിന് എന്താണ് സംഭവം എന്ന് മനസ്സിലായി. എന്നാലും ഈ ഇത്രയും എടുത്തോണ്ട് വന്നില്ലേ പാട്ട്.
ഫസ്റ്റ് ലൈൻ എന്താ? ഫസ്റ്റ് ലൈൻ
മഞ്ഞ കിളി.
മഞ്ഞയാ?
മഞ്ഞ.
ആ, ഇപ്പൊ കറക്റ്റ്. ആ, ഒന്നുകൂടി പാടിയേ.
മഞ്ഞ കിളി.
യെസ്.
മഞ്ഞ കിളി ആ
മഞ്ഞ.
ആ ആ
മഞ്ഞ കിളി.
മഞ്ഞ
ആ,
ആ, അത് തന്നെ.
കിളി.
അത് തന്നെ.
എന്താ കണ്ടോ ഇതൊക്കെ? എല്ലാരും ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, പുതിയതാണേ, ഇത് പുതിയതാണേ.
ആഹാ, ഓ അത് ശരി.
ആ, അതാ കാണിക്കുന്നേ.
ബ്രേസ്ലെറ്റും റിങ്ങും ചേർന്ന് ഒരു അത് ചെയിന്.
ആ,
അത് മിന്നൂട്ടിക്ക് അറിയോ?
അത് പുതിയ സാധനം.
എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നതാ മിയക്കുട്ടി.
ഇതോ? ആണോ?
ആ
അല്ലല്ല, എനിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അവര് ആൺപിള്ളേർ എന്തെങ്കിലും ഇടോ ഇങ്ങനെ?
പിന്നെ ഞാൻ മൂക്കിലൊക്കെ ഇടും.
ഒന്നുമില്ല.
ഇത് മൂക്കിലോ?
മൂക്കില.
ആ, ഞാൻ മൂക്കിലിടും.
ചീ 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 ചീ. പിന്നെ മഞ്ഞക്കിളി, ആ ഒരു ഡോന്നൊരു ഒച്ച ഉണ്ടായിരുന്നു അല്ലേ പല സ്ഥലങ്ങളില്? അത് പിന്നെ ആ മാറിൽ കിടത്താറുണ്ടോ, അത് ആരങ്ങനെ പഠിപ്പിച്ചത്?
ഉണ്ടോ ഡോ.
തന്നെ വരുന്ന സാധനങ്ങൾ.
തന്നെ
അതൊക്കെ വരുന്ന സാധനങ്ങളാണ്.
തന്നെ വരുന്ന സാധനങ്ങളാണ്.
അടിപൊളിയാ. എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഡോ ഒന്ന് പാടിത്തരാവോ പ്ലീസ്?
ഒരു ഡോ പാടിക്കൊടുത്തേക്ക്.
അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ
ഉണ്ടോ? ആ നീന ഉണ്ടോ? ആ
ഡോ
അനിയത്തി കൂട്ടിനുണ്ടോ?
ആ.
ഡോ.
ഡോ.
പേടിപ്പിച്ചല്ലോ.
ഓ,
പേടിപ്പിച്ചല്ലോ.
ഞാൻ പേടിച്ചു പോയി ആദ്യം പാടിയപ്പോ.
അയ്യേ, ഇത് പേടിപ്പിച്ചല്ലോ.
അത് ഞാൻ മിയ എന്നെ എങ്ങനെ പേടിപ്പിച്ചു എന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് അങ്ങനെ പാടിയത്.
എന്നെ പേടിപ്പിച്ചല്ലോ ചെയ്തത്. ആ,
ഞാനോർത്തിത് പേടിപ്പിക്കുവാണത്.
അപ്പൊ എന്നാലും ഒരു ക്യൂട്ട്നെസ് ഓവർലോഡ്, മഞ്ഞക്കിളി ഇന്ന് മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി.
Love you.
അയ്യോ, ഒരു ഉമ്മ ഫ്രീ.
Okay, love you 3.
മിയക്കുട്ടി, മിയക്കുട്ടി,
ഓ
ഉണ്ടോ?
ആ
അയ്യോ my
ആ, വാവ്.
പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഇപ്പൊ പുക പോതില്ലേ.
എന്തായാലും കാലയ്ക്ക് പാട്ട് പാടി ഇന്ന് ഞങ്ങളെയൊക്കെ ഒന്ന് ഞെട്ടിച്ചു കേട്ടാ.
Thank you.
നന്നായിട്ട് പാടിട്ടാ മിയക്കുട്ടി, നന്നായിട്ട് പാടിയെന്ന്.
ആ, thank you.
ആ
മധു, അവൾക്ക് കാര്യമൊന്നുമില്ല, ഒന്നും പറയണ്ട, അവൾക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല അതില്.
ഇല്ലേ?
അതെങ്ങനെ തോന്നുന്നു എനിക്ക്.
അയ്യോ, മധുവങ്ങള് സംസാരിക്കണ കേൾക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലേ?
അയ്യോ,
ഇല്ല
ഇല്ല,
ഇല്ലേ?
ഇല്ല.
അല്ല, അയ്യോ, മറന്നുപോയി.
ഇല്ല, ഇല്ലേ?
ഉണ്ട്.
ആ ഓക്കെ. നിങ്ങളുടെ അച്ഛൻ അതാണ് എനിക്ക് കുറച്ച് സാധാരണ മോൾക്ക് ഇങ്ങനെ ശ്രുതിയുടെ പ്രശ്നമൊന്നും വരാറില്ല. ഇന്ന് അവിടെ ഒരു മൈന്യൂട്ടായിട്ട് പ്രശ്നം, ഒരു ശ്രുതി പ്രശ്നം ഉണ്ടായി. വേറെ ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ല, സൂപ്പറായിട്ട് പാടി. കൊച്ചു കുട്ടികൾക്ക് ഇതൊക്കെ ഇത്തിരി എടുത്താ പൊങ്ങാത്ത പാട്ടാണ്, അത് മോള് നന്നായിട്ട് പാടി. ആ ഉടുപ്പങ്ങനെ നോക്കട്ടെ, നല്ല രസമുണ്ടല്ലോ അങ്ങനെ കാണിക്കണ കാണാൻ.
മാത്രം പിടിച്ചു.
ആയ് കൊള്ളാൽ.
ആ,
ഓ
ആഹാ, ആ ഇപ്പൊ കാണിച്ച പോലെ കാണിച്ചേ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സൂപ്പർ ഡി
ഇതിങ്ങനെ ഇതിങ്ങനെ.
ആ
ഡൂപ്പർ.
അയ്യോ, നല്ല രസമല്ലേ?
ആ വെരി ഗുഡ്.
അതെ,
ഇപ്പൊ ശരിക്കും ബട്ടർഫ്ലൈ ആയി.
ബട്ടർഫ്ലൈ ബട്ട്
ആ മുടി നിറച്ച സംഗതിയാണല്ലോ, സംഗതികള്.
അതായി ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന.
ആ നിറച്ച സംഗതികള് മുടിയില്.
എപ്പോഴും നടക്കുവാണ്.
ആ നിറച്ച സംഗതി,
<laughs> ഒരു കീ വേണം, കീ.
നിറച്ച സംഗതി വേണ്ട, മുടിയിൽ മുഴുവൻ സംഗതി.
ഓ, താക്കോല് കൂടെ.
ശരി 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 ശരി.
ബ്യൂട്ടിഫുൾ.
ഓൾ the best മോളെ.
Thank you.
മോള് ഇന്ന് കൊണ്ടുവന്ന പാട്ടില്ലേ, മഞ്ഞക്കിളി, ഈ പാട്ട് കേട്ടപ്പോൾ അങ്കിളിന് തോന്നിയൊരു കാര്യം, മോള് വല്ലാതെ അങ്ങ് ലൗഡില്ലേ, ഉറക്കെയായിട്ട് മോള് ഫുൾ സോങ് പാടുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമ്മള് ഇപ്പൊ ഈ കോമ്പറ്റീഷന്റെ നമ്മളൊരു നെക്സ്റ്റ് സ്റ്റേജിലെത്തി. അത് സ്റ്റേജിലെത്തിയത് കൊണ്ടാണ് ഇപ്പൊ ഗോൾഡൻ ക്രൗൺ ഒക്കെ നമ്മൾ വളരെ ഡിഫിക്കൽട്ടാക്കി, എല്ലാവർക്കും അങ്ങനെ ഗോൾഡൻ ക്രൗൺ കിട്ടില്ല. അപ്പം മിയക്കുട്ടിക്ക് ഞാനൊരു ജോലി തരാൻ പോവാ.
ജോലി.
ജോലി പറയാം. ഇനി മിയക്കുട്ടി ലൗഡായിട്ടുള്ള പാട്ടുകളല്ലാതെ സോഫ്റ്റ് ആയിട്ട് പാടില്ലേ? ഇപ്പൊ മിയക്കുട്ടി എന്ന് പറയുമ്പോൾ എല്ലാം വളരെ വളരെ ഉറക്കെ പാടുന്ന ഒരു കുട്ടിയാണ്, പക്ഷെ എല്ലാം കറക്റ്റ് പിച്ചൊന്നും മാറിപ്പോവാതെ പാടുന്ന ഒരു കുട്ടി. ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. ഇനി ഉറക്കെ പാടുന്ന കുട്ടിയല്ല, സോഫ്റ്റായിട്ടും പാടും മിയക്കുട്ടി എന്ന് പറയണം കേട്ടോ. ഇനി നമുക്ക് എനിക്ക് തോന്നുന്നു മിയക്കുട്ടി ഇത്രയൊക്കെ ചെയ്യുന്ന സ്ഥിതിക്ക് സുഖമായിട്ട് പാടും, എനിക്ക് കോൺഫിഡൻ്റാണ്. നമുക്കിതിനെ സോഫ്റ്റായിട്ട് പാടിച്ച് ഇടയ്ക്ക് ലൗഡായിട്ട് വരുന്ന സംഭവങ്ങളും അങ്ങനത്തെ സാധനമൊക്കെ ഇനി ശരിയാക്കി എടുക്കാം കേട്ടോ. റെഡിയാണോ?
റെഡി?
ഇനി അവളിപ്പോ തന്നെ കാണിക്കണോ? എക്സാമ്പിൾ വേണോ?
ഇപ്പൊ ചെയ്യുവോ?
ആ, അവൾ ഈ മഞ്ഞക്കിളി മൊത്തം സോഫ്റ്റ് ആയിട്ട് പാടി.
മഞ്ഞക്കിളി.
ഒന്നുകൂടെ സോഫ്റ്റ്. മഞ്ഞക്കിളി.
മഞ്ഞക്കിളി.
സ്വകാര്യം സ്വകാര്യം പറഞ്ഞ പോലെ, സ്വകാര്യം പറഞ്ഞ പോലെ.
പാടിക്കോ.
മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.
അടുത്തത്.
മയിൽപീലിക്കാട്ടിലെ വർണ്ണക്കിളി.
ആ കിളി, കൊച്ചു കിളി, കൊച്ചു കിളി, വർണ്ണക്കിളി.
വർണ്ണക്കിളി.
ആ.
അതുവരെ ഓക്കെ. ഇനി മോളി അമ്മയുണ്ടോ നിനക്ക് അച്ഛനുണ്ടോ എന്ന് പറയുമ്പോഴൊക്കെ ഡോ ലൗഡായി പോയില്ലേ?
അവിടെയാണ്.
അതൊക്കെ ഇപ്പൊ കുറയ്ക്കും.
അതൊന്നും അങ്ങനെ ഇല്ലാതെ മോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി നോക്കിയേ.
ഇപ്പൊ കുറയ്ക്കും.
അമ്മയുണ്ടോ
ആ.
യെസ്.
നിനക്കച്ഛനുണ്ടോ
ആ.
അത് തന്നെ.
അടുത്ത ലൈൻ.
അനിയത്തി കൂട്ടിനുണ്ടോ?
ആ.
ആഹാഹാഹാ.
വന്നല്ലേ വനമാല.
ഇപ്പൊ തന്നെ റെഡി.
ഞാനിതിപ്പോ പാടിപ്പിക്കാതിരുന്നത് ഇത് ഇപ്പൊ ഒന്നും ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാ. ഇത് വളരെ ഫാസ്റ്റ് ആയിട്ട് പഠിക്കുന്നുണ്ടല്ലോ ഡൈനാമിക്സ്.
അതാണ് മിയക്കുട്ടി.
അതാണ് മിയക്കുട്ടി.
സൂപ്പർ. അപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു മിയക്കുട്ടിക്ക്
ശ്ശോ, എന്ത്
എന്തിനാ പറയാനാ?
ഷോ എന്തിനാ?
ഇത്രയും പഠിപ്പിച്ചു എന്നിട്ട് എന്നെ ചീത്ത പറയുന്നില്ലയോ?
അതിന് കയ്യടി എല്ലാവരും മിയക്കുട്ടിയുടെ ഇന്നത്തെ ഡൈനാമിക്സിലേക്ക് മോള് കേറി.
യെസ്.
മിയക്കുട്ടിയുടെ മാർക്ക് ഇന്ന് 3 3 3, അപ്പൊ 9.
ആ
പിന്നെ അതിൻ്റെ ഒരു അതകത്തൊരു കുത്ത്, പിന്നെ ഒരു 25 കൂടെ, 9.25.
ആ
Thank you.
Deepak uncle ഇന്ന് തരുന്നത് അങ്ങനെ 3ഉം 2ഉം 4ഉം ഒന്നുമല്ല, 8.75.
Thank you.
മധുചേട്ടനും അനു ആണ്ടിയും ചേർന്ന് തരുന്ന സ്കോർ വീണ്ടും ഒരു 8.75.
Thank you.
Welcome.
Okay, മിയക്കുട്ടി കിട്ടിയത് 26.75 out of 30.
Thank you.
മിയക്കുട്ടിക്ക് ഇന്ന് കിട്ടുന്നത് AX3.
Extreme.
Thank you.
അപ്പം ഗോൾഡൻ ക്രൗണിന് എന്ത് വേണം? 30-ല് ആ
30 out of 30.
Correct.
ആ ആടിയൊരു golden Pookutty.
Thank you.
Congratulations, you are awarded a extra.
Thank you.
Okay, അപ്പൊ ടാറ്റാ, ബൈ ബൈ.
മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽ പീലി.
QDISCOUNTS mobile app. Covid കാലത്ത് ഡിസ്കൗണ്ടുകൾ തേടി അലയണ്ട. തൊട്ടടുത്ത കടകളിലെ ഓഫറുകൾക്ക് Q discounts ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.